എന്നാ ശരി.
mannarkkad pooram.
അതേത് ഫിലിമിലാണ്?
അയ്യോ, അറിയായിരുന്നു.
Easy store presence നിങ്ങൾക്കും നേടാം പണം ഓരോ ശരി ഉത്തരത്തിനും. ചോദ്യം ചോദിക്കട്ടെ, മണ്ണാർക്കാട്ടെ ആദ്യ MLA? അറിയില്ല. എന്തേലും ഗസി MLA. ആ, അയാളെന്നെ.
മോഹൻദാസ് അല്ലടാ.
മോഹൻദാസ് അല്ല. അറിയില്ല. അടുത്ത ചോദിക്കട്ടെ, മാർഗഴിയിൽ മല്ലിക പൂത്താൽ mannarkkad pooram, ആ പാട്ട് ഏത് സിനിമയിലാണ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, ആരാ?
ശ്രീകുമാറല്ല, യേശുദാസാണ് വേണ്ടി.
കുന്തിപ്പുഴയുടെ പോഷക നദി ഏതാണ്?
ഭാരതപ്പുഴ.
Right answer. സമ്മാനമുണ്ട്.
അതെ.
ഓക്കെ, മണ്ണാർക്കാടത്തെ ആദ്യ MLA ആരാണ്?
മോയെ മോയെ അറിയില്ല.
സൈലന്റ് വാലിയുടെ മറ്റൊരു പേരോ?
ആ.
സൈലന്റ് വാലി മണ്ണാർക്കാടല്ലല്ലോ.
മോളെ വീട് എവിടെയാണ്?
ഇഷാന.
നിശാന. ചോദിക്കട്ടെ, മണ്ണാർക്കാട്ടെ ആദ്യ MLA? അറിഞ്ഞൂടാ. ആർക്കറിയോ?
എനിക്കറിയില്ല.
അറിയില്ല. രണ്ടാമത് ചോദിക്കട്ടെ, മാർഗയിൽ മല്ലിക പൂത്താൽ അത് ഏത് സിനിമയിലാണ്?
mannarkkad pooram.
അറിയൂല. നിനക്കറിയോ? അറിയൂല. ഞാൻ പറയട്ടെ, പൊന്നി. ഇനി അവസാനത്തെ ചോദ്യമാണ്, ഇത് ശരിയാക്കിയാൽ ഗിഫ്റ്റും കൊണ്ട് പോവാം. കുന്തിപ്പുഴയുടെ പോഷക നദി. ഈ കുന്തിപ്പുഴ പോയിട്ട് ഏത് നദിയിലാണ് ചേരുന്നേ?
ഭാരതപ്പുഴ.
ഭാരതപ്പുഴ കറക്റ്റാണ്. അപ്പോൾ ഗിഫ്റ്റ് ഉണ്ട്. എന്നാ പിടിച്ചോ. mannarkkad നിന്ന് ആദ്യ മന്ത്രി. യെസ്, ശരിയാണ് ശരിയാണ് ശരിയാണ്. അപ്പോൾ സമ്മാനം ഉറപ്പിച്ചു കേട്ടോ. ഞാൻ അടുത്ത് ചോദിക്കട്ടെ, മാർഗയിൽ മല്ലിക പൂത്താൽ mannarkkad pooram കേട്ടിട്ടുണ്ടോ? അത് ഏത് സിനിമയിലാണ്?
പൊന്നി.
ആ, രണ്ട് ശരി ഉത്തരം. ലാസ്റ്റ് ചോദ്യം, mannarkkad മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം ആദ്യ ചെയർപേഴ്സൺ?
ചെയർപേഴ്സൺ
അല്ല, തെറ്റി. ലേഡിയാണ്. ലാസ്റ്റ് ചാൻസ്, ഒറ്റ പേര്.
ഉമ്മു സൽമ.
അല്ല, സുബൈദ.
സുബൈദ, സോറി.
മണ്ണാർക്കാട്ടെ ആദ്യ MLA?
അറിയില്ല.
ഒന്ന് പറഞ്ഞു നോക്കടാ. അടുത്ത ചോദ്യം നോക്കട്ടെ, മാർഗഴിയിൽ മല്ലിക പൂത്താൽ mannarkkad pooram കേട്ടുക്കണോ? അതേത് സിനിമയിലാണ്?
ഏത് സിനിമയിലാണ്?
പറ കേറി. പഴയ സിനിമയാണ്. കമലഹാസനാണ് അഭിനയിച്ചിട്ടുള്ളത്. അറിയില്ല.
No idea.
എന്നാ ലാസ്റ്റ് ചോദ്യം, എവിടെ വീട്? എവിടെ? തച്ചമ്പാറ. mannarkkad മുനിസിപ്പാലിറ്റിയിൽ എത്ര വാർഡുകളുണ്ട്?
32ആണോ?
അല്ല, നമ്മൾ പോയിക്കോട്ടെ അല്ലേ?
തീർച്ചയായും.
ഓക്കെ.
എന്നാ കാണാം. പേരെന്താ? എടാ എന്താ അറിയോ, mannarkkad പൂരാകുമ്പോ mannarkkad റിലേറ്റഡ് വേണ്ടേ, അതുകൊണ്ടാണ്.
ആയിക്കോട്ടെ.
കാണാം. പേരെന്താ?
അല്ല, എന്റെ ചോദ്യം ഇതേപോലെ ചോദിച്ചിട്ട് ആർക്കേലും ഉത്തരം കിട്ടിക്കണോ?
ആ എന്നാ ശരി കേട്ടോ.
ആയിക്കോട്ടെ.
കമലഹാസന് ഷീലൊക്കെ ഉള്ള
അതെ, മണ്ണാർക്കാട്ടെ ആദ്യ MLA അമ്മക്കറിയാ? പറയൂ. ആ അതന്നെ. എവിടെ വീട്? എവിടെ?
ഷംസുദ്ദീന.
ശംസുദ്ദീൻ ഇപ്പോഴത്തെ അല്ലേ ഫസ്റ്റത്തെ MLA?
Jose baby.
അറിയില്ല. നേരത്തെ ചോദിക്കട്ടെ. മാർഗയിൽ മല്ലിക പൂത്താൽ
Mannarkkad Pooram.
ആ പാട്ട് ഏത് സിനിമയിലാണ്?
ഓർമ്മല്ല.
അറിയില്ല. പറയട്ടെ, പൊന്നി. ഇനി ലാസ്റ്റ് ചോദ്യം, ഇത് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനം കൊണ്ട് പോകും. കുന്തിപ്പുഴയുടെ പോഷക നദി കിട്ടാൻ?
കരിമ്പുഴ.
അല്ലല്ല, കരിമ്പുഴ അതേപോലെ അല്ലേ, ഭാരതപ്പുഴ.
ഭാരതപ്പുഴ.
സമ്മാനം തരാം അല്ലേ? മണ്ണാർക്കാട്ടെ ആദ്യം MLA അറിയില്ല. ഞാൻ അടുത്ത് ചോദിക്കട്ടെ, മാർഗയിൽ മല്ലിക പൂത്താൽ അതേത് ഫിലിമിലാണ്?
mannarkkad Pooram. അയ്യോ, ഇന്നലെ പറഞ്ഞില്ലേ?
ആ ലാലേട്ടനൊന്നല്ല, കമലഹാസന്റെ.
സിനിമയാണെന്ന് അറിയാം. ഇന്നലെ ഞാനിപ്പോ മാറ്റി.
ആ പറ പറ പറ
അയ്യോ, അമ്മേനെ വിളിക്കാം, അമ്മേനെ വിളിക്കാം, അമ്മ വരട്ടെ.
പറ. ഒരു മിനിറ്റ്.
ചോദിച്ചു പറയാൻ പറ്റുമോ?
ആ അപ്പൊ എന്തത് ഫോണ അറിയില്ല. എന്നാ ലാസ്റ്റ് ചോദ്യം ചോദിക്കട്ടെ, ഇതിന് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഗിഫ്റ്റ് വാങ്ങി പോവാം. mannarkkad മുനിസിപ്പാലിറ്റിയിൽ തന്നെയല്ലേ വീട്? മുനിസിപ്പാലിറ്റിയിൽ എത്ര വാർഡുണ്ട്?
പോവല്ലേ? അറിയൂല, അറിയൂല.
അറിയൂല, ശരിക്കും അറിയില്ല. എന്നാ അവിടെ പോയി നിന്നോളി. മാർഗഴിയിൽ മല്ലിക പൂത്താൽ അതേത് ഫിലിമിലാണ്?
mannarkkad Pooram.
യെസ്. ഇനി ഒന്നും കൂടെ ശരിയാക്കിയാൽ 100 രൂപ വിത്ത് ഗിഫ്റ്റ്. ചോദിക്കട്ടെ, കുന്തിപ്പുഴയുടെ പോഷക നദി.
ഭവാനിയോ?
തെറ്റിച്ചോ? യെസ്, കറക്റ്റാണ്. അപ്പൊ ഇവിടെ നിക്കി, ഇവിടെ നിക്കി, ആയിട്ടില്ല, സമ്മാനമുണ്ട്, ഇവിടെ നിക്കി. അപ്പൊ 3 ഉത്തരം ശരിയാക്കിയിട്ടുണ്ട്, സമ്മാനം കൊടുക്കാം അല്ലേ? തരട്ടെ? എന്നാ ശരി, കാണാം. മണ്ണാർക്കാട്ടെ ആദ്യ MLA പറ, അനക്കറി. ചോദിക്കട്ടെ, സൈലന്റ് വാലിയുടെ മറ്റൊരു പേര്?
ഒച്ചയില്ലാത്ത വാലി.
യെസ്, സൈരന്ധ്രി. കറക്റ്റാണ്. ഞാൻ അടുത്ത ചോദ്യം ചോദിക്കട്ടെ, കുന്തിപ്പുഴയുടെ പോഷക നദി. കുന്തിപ്പുഴ ഏത് നദിയിലാണ് അവസാനിക്കണേ? കറക്റ്റാണ്, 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 കറക്റ്റാണ്.
ഭാരതപ്പുഴ. ഭാരതപ്പുഴ.
എന്തായാലും സമ്മാനമുണ്ട്. മാർഗയിൽ മല്ലിക പൂത്താൽ പൂരം, ആ പാട്ട് ഏത് സിനിമയിലെ?
mannarkkad.
അല്ല,
നടന്റെ പേര് പറഞ്ഞാ മതിയോ?
നടന്റെ പേര് അയ്യോ എങ്ങനെ?
കമല.
കമൽഹാസൻ നടനാണ്. ആ സിനിമയുടെ പേര്
എന്തോ ഒരു ഉത്സവമാണ്. എന്താ
ഇല്ല. മൂന്നാമത്തെ ചോദ്യം കേട്ടോ. കുന്തിപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? മുണ്ടരുത് മുണ്ടരുത്.
സൈരാന്ധ്രി.
ഭവാനി അല്ല. കുന്തിപ്പുഴ ഏത് നദിയിലാണ് പോയി എത്തുന്നതെന്നാണ്?
ഭാരതപ്പുഴ.
ഭാരതപ്പുഴ. അപ്പൊ സമ്മാനം തരാം അല്ലേ?
പൊന്നു.
ആ. സൈലന്റ് വാലിയുടെ മറ്റൊരു പേര്? ഗംഗ അല്ല, സൈലന്റ് വാലി അതിന്റെ മറ്റൊരു പേര് അതല്ല, ഗംഗ അല്ല, വേറെ പറയും. mannarkkad മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം ആദ്യ ചെയർപേഴ്സൺ?
സുബൈദ. സുബൈദ.
സുബൈദ, ശരിയാണ്. മാർഗഴിയിൽ മല്ലിക പൂത്താൽ പാട്ടറിയോ? അതേത് സിനിമയിലാണ്?
പറയാ, അയ്യോ.
അറിയില്ല.
നെല്ലാണോ?
ഏ, നെല്ലല്ല.
നെല്ലോ?
മണ്ണാർക്കാട്ട് നിന്ന് ആദ്യ MLA?
അറിയില്ല.
നിങ്ങൾ എവിടെ സ്ഥലം എവിടെയാ?
ഇവിടെ തന്നെ ചങ്ങലേരി.
ആ, ഞാൻ അടുത്ത് ചോദിക്കട്ടെ.
ചങ്ങലേരി.
മാർഗഴിയിൽ മല്ലിക പൂത്താൽ എന്ന് പറഞ്ഞ പാട്ടറിയോ?
ആ,
അത് ഏത് സിനിമയിലാണ്?
പൊന്നി.
പൊന്നി, ശരി ഉത്തരം. അപ്പൊ എന്തായാലും സമ്മാനമുണ്ട്.
അറിയില്ല.
അറിയില്ല. mannarkkad മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം ആദ്യ ചെയർപേഴ്സൺ അറിയില്ല.
മണ്ണാർക്കാടത്തെ സത്യം പറഞ്ഞ അറിയില്ല.
അല്ല അല്ലേ?
ഞങ്ങളീ നാട്ടുകാരല്ല.
എന്നാ ഞാൻ വേറെ ഒന്ന് ചോദിക്കാം. പിന്നണി ഗായികക്കുള്ള സർക്കാർ അവാർഡ് നേടിയ മണ്ണാർക്കാട്ടെ വനിത? എന്നത് അങ്ങോട്ട് നോക്കി പറയും, പറഞ്ഞോളൂ.
മോള് പറ. നഞ്ചിയമ്മ.
നഞ്ചിയമ്മ. അപ്പൊ സമ്മാനം തരാല്ലേ? അറിയില്ല.
എനിക്കറിയില്ല.
യെസ്, കറക്റ്റാണ്. അടുത്ത ചോദിക്കട്ടെ. മാർഗഴിയിൽ മല്ലിക പൂത്താൽ mannarkkad pooram കേട്ടിട്ടുണ്ടോ? അത് ഏത് സിനിമയിലാണ്? ഏതാണ്?
നെല്ല്.
നെല്ലല്ല, ഒറ്റ ചാൻസ് കൂടെ. അറിയില്ല. ഞാൻ പറയട്ടെ, പൊന്നി. എന്തായാലും ഗിഫ്റ്റ് ഉണ്ട്. ഒരു ശരി ഉത്തരത്തിന് ഗിഫ്റ്റ് ഉണ്ട്. തരട്ടെ? മണ്ണാർക്കാട്ടെ ആദ്യ MLA?
ഞാൻ mannarkkad വരെയല്ലേ?
അല്ല, എവിടെയാണ്?
ഞാൻ മണ്ണാർക്കാടല്ല, ഞാൻ
മണ്ണാർക്കാടല്ല, ശംസുദ്ദീൻ ഇപ്പോഴല്ലേ ആദ്യത്തെ.
ഷംസുദ്ദീനാണോ?
അറിയില്ല. അടുത്ത ചോദിക്കട്ടെ. മാർഗഴിയിൽ മല്ലിക പൂത്താൽ mannarkkad, അത് ഏത് ഫിലിമിലെയാണ്?
mannarkkad pooram. Pooram.
യെസ്, കറക്റ്റാണ്. പേരെന്താ?
സിറിൻ മോഹൻ.
സിറിൻ മോ. എവിടെ സ്ഥലം?
ഞാൻ തെങ്കര.
തെങ്കര. അതെന്നിട്ട് മണ്ണാർക്കാടല്ല അറിഞ്ഞ്. കറക്റ്റാണ്. അടുത്ത ചോദിക്കട്ടെ. മാർഗഴിയിൽ മല്ലിക പൂത്താൽ അത് ഏത് ഫിലിമിലെയാണ്?
mannarkkad pooram.
ആ ആ ആ അറിയാം അറിയാം അറിയാം. പോരട്ടെ.
നോർമൽ.
അറിയില്ല. അച്ഛനെ പറ. കമലഹാസൻ അഭിനയിച്ച ഫിലിമിന്റെ പേര്?
അറിയില്ല.
പൊന്നി. എന്നാ ശരി, ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ, ഒന്നും ശരിയായിട്ടില്ലെങ്കിൽ ഏറ്റവും നേരെ കയറി പോവാം. അപ്പോ മണ്ണാർക്കാട്ടെ ആദ്യ MLA
പോവല്ലേ?
പറ. നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങള് മുണ്ടൂര്.
ചെർപ്പുളശ്ശേരി, കൊടുവായൂര്.
ഞങ്ങൾ ഇവിടെ
നിങ്ങൾ മണ്ണാർക്കാട്ടുകാരാ?
മണ്ണാർക്കാടുകാരാണ്. ഇവനെ കാണില്ല അല്ലേ? ഞാൻ ചോദിക്കട്ടെ അടുത്ത്, മാർഗയിൽ മല്ലിക പൂത്താൽ അതേത് ഫിലിമിലാണ്?
mannarkkad pooram.
എനിക്കതറിയില്ല.
ഞാൻ അതാ ചോദ്യം.
അതെ, ആ പാട്ടിന്റെ ബാക്കി പാടാനാണെങ്കിൽ
അറിയോ?
ഇല്ല.
അറിയില്ല.
ഇല്ല.
എന്നാ ലാസ്റ്റ് മുണ്ടൂരുകാർക്കൊക്കെ അറിയണേണ്. കുന്തിപ്പുഴയുടെ പോഷക നദി. കുന്തിപ്പുഴ ഭാരതപ്പുഴ. കറക്റ്റാണ്. സമ്മാനമുണ്ട്, കൊടുക്കല്ലേ? പേരെന്താ?
മതിയേ. ബിവിൻ.
പ്രസാദ്.
അമല്. പ്രദ്യുമ്നൻ. ഓക്കെ, ഉത്തരം പറഞ്ഞാള്. എന്നാ രംഗത്തേക്ക് വാ. വാ, പിടിച്ചോ പിടിച്ചോ, എല്ലാരും പിടിച്ചോ.
ഒരു കൈ.
അവിടെ അവിടെ അവിടെ. മാർഗഴിയിൽ മല്ലിക പൂത്താൽ ആ പാട്ട് ഏത് ഫിലിമിലെയാണ്?
mannarkkad pooram.
ആ പൊന്നി, കറക്റ്റാണ്.
പൊന്നി.
രണ്ടാമത് ചോദിക്കട്ടെ, കുന്തിപ്പുഴയുടെ പോഷക നദി അല്ലേ?
നെല്ലിപ്പുഴ.
ഈ പുഴ അവസാനിക്കുന്ന നദി ഏതാണ്?
അയ്യോ.
എറണാകുളം പോകുന്ന റൂട്ടിലാണ്.
ഭാരതപ്പുഴ.
ഭാരതപ്പുഴ കറക്റ്റാണ്. അടുത്ത ചോദ്യം ചോദിക്കട്ടെ, മണ്ണാർക്കാട്ടെ ആദ്യ MLA?
അറിയില്ല.
അറിയില്ല.
കുടുംബമുണ്ടോ?
ക്ലൂ സഖാവാണ്.
കൃഷ്ണകുമാർ. കൃഷ്ണാസ്.
കൃഷ്ണദാസനല്ല, അല്ല കൃഷ്ണയാണ്.
കൃഷ്ണദാസ്.
ബാക്കി കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. ഇല്ലല്ല,
ഗൂഗിൾ അടിച്ചു നോക്കാം.
കൃഷ്ണദാസ് അല്ല.
കൃഷ്ണയാണ് ഫസ്റ്റ്.
ആ
ലാസ്റ്റത്തെ ഒരു ഇതും കൂടി.
കൃഷ്ണയ്യർ.
ഏ അല്ല, കൃഷ്ണ എങ്ങനെ ശരിയാവുക?
കൃഷ്ണകുമാർ.
ലാസ്റ്റ് ഒരു ചാൻസ്.
കൃഷ്ണ mannarkkad.
ഒറ്റ ഒറ്റ പറച്ചില് കിട്ടും. കൃഷ്ണ. ആ
കൃഷ്ണ ദാസുമല്ല, കൃഷ്ണ ദേവനുമല്ല, കൃഷ്ണകുമാറുമല്ല, കൃഷ്ണ മണ്ണാർക്കാടുമല്ല.
ആ ആ പോരട്ടെ.
കൃഷ്ണ കുന്തിപ്പുഴയാണോ?
കൃഷ്ണ അല്ല,
കൃഷ്ണ കൃഷ്ണ പെരുമ്പടാരിയാലോ?
പെരുമ്പാവൂരൊന്നും അല്ല. അല്ല, പറയട്ടെ, ഞാൻ പറയട്ടെ, അതോ ഒന്നും കൂടെ നോക്കണോ?
പെരുമ്പടാരിയാണോ? ഒന്നുകൂടെ നോക്കാം. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഒരു ക്ലൂ താന്നാ.
കൃഷ്ണ എം വെച്ചിട്ടാ തുടങ്ങണേ. കൃഷ്ണ എം വെച്ചിട്ടാണ്.
mannarkkad
കൃഷ്ണ എമ്മ വെച്ചിട്ട് കൃഷ്ണ മാധവൻ അല്ല, കൃഷ്ണ
ആ
വീട്ടുപേര്. കൃഷ്ണമോഹൻ.
ആ അങ്ങനെ ഏകദേശം ഏകദേശം.
വീട്ടുപേര്.
കൃഷ്ണ മുരളി, കൃഷ്ണ മുരളീധരൻ അല്ല, കൃഷ്ണ
അല്ല, അതേപോലെ തന്നെ. അല്ല അല്ല. ആ ആ ആ ആ
മംഗലം, കൃഷ്ണ
ഞാൻ പറയട്ടെ, പറയട്ടെ, കൃഷ്ണമേനോൻ.
ആ
അയ്യോ, പക്ഷെ കൃഷ്ണ പറഞ്ഞപ്പോ സമ്മാനം കൊടുക്കണം.
മണ്ണാർക്കാട്ടെ ആദ്യ MLA
M Shamsuddin.
Shamsuddin ഇപ്പോഴും MLA അല്ലേ? ഫസ്റ്റത്തെ MLA
അറിയില്ല, സോറി.
അറിയില്ല. അടുത്തത് ചോദിക്കട്ടെ, മാർഗഴിയിൽ മല്ലിക പൂത്താൽ അത് ഏത് ഫിലിമിലാണ്?
പുതിയൊരറിവായിരുന്നു. mannarkkad pooram. അറിയില്ല, സോറി. ആ പാട്ട് ഫുള്ള് അറിയാം, ലിറിക്സ് എല്ലാം അറിയാം.
ഓക്കെ, mannarkkad മുനിസിപ്പാലിറ്റിയിലല്ലേ?
അതെ,
mannarkkad മുനിസിപ്പാലിറ്റിയിൽ എത്ര വാർഡുകളുണ്ട്?
14.
29.
29.
ആ എന്നാ ശരി, കഴിഞ്ഞു, ചോദ്യം കഴിഞ്ഞു.
യോഗല്ലേ വായ മണക്കിക്കോ.
കാണാം.
കാണാം, ശരി.
കേട്ടെ, ഇപ്പൊ ഏതെങ്കിലും ലാസ്റ്റ് ചോദിച്ച് മമ്മൂട്ടി അഭിനയിച്ച mannarkkad ചിത്രം, mannarkkad മമ്മൂട്ടി അഭിനയിച്ച
ആ.
തനിയാവർത്തനം.
തനിയാവർത്തനം കറക്റ്റാണ്. ഇനി രണ്ട് ചോദ്യം കൂടി ഉണ്ട്. നിങ്ങളെ കൂടെ എവിടെ?
തെങ്കര.
തെങ്കര. മാർഗഴിയിൽ മല്ലിക പൂത്താൽ
mannarkkad pooram.
അതേത് ഫിലിമിലാണ്?
അത് കമലഹാസന്റെ.
പൊന്നി.
കമലഹാസന്റെ പൊന്നി. കറക്റ്റാണ്. ഒറ്റ ചോദ്യം ശരി ഉത്തരം കൂടി. മണ്ണാർക്കാട്ടെ ആദ്യ MLA സഖാവാണ്.
കുമാരൻ സഖാവപ്പുണ്ണി.
അല്ലല്ല, ഒറ്റ ഒരു ചാൻസ് കൂടി തരാം. സഖാവാണ്.
കൊങ്ങശ്ശേരി.
കൊങ്ങശ്ശേരി.
കുഞ്ഞി.
കൊങ്ങശ്ശേരി ബാക്കി പറയും.
നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ അച്ഛനാണ്.
ആ അതെ,
ഞാൻ ഇപ്പൊ പിന്നെ കെട്ടിച്ചു കൊണ്ടുവന്നല്ലേ, അതൊക്കെ പിന്നെ പഴയത് അറിയണ്ടാവില്ല.
ആയിക്കോട്ടെ. എങ്ങനെ കെട്ടിച്ചിട്ട്?
ഇങ്ങോട്ട് കൊണ്ടുവന്നതാണേ.
അതുകൊണ്ടറിയില്ല.
അല്ല, പഴയത് അറിയില്ല.
എന്നാ കെട്ടിച്ച് കൊടുന്ന ആള് പറയും.
കൊങ്ങശ്ശേരി.
കൊങ്ങശ്ശേരി.
സീമ കൊങ്ങശ്ശേരിന്റെ.
ആ, സീമ കൊങ്ങശ്ശേരിയുടെ അച്ഛനാണ്.
ആ അതെ, അതന്നെ അതന്നെ പറയും. ഒറ്റൊരു പേര്, പേര് പറഞ്ഞാ മതി. പറയൂ സഖാവേ. ഞാൻ പറയട്ടെ, കൃഷ്ണൻ.
ആ. ആ, ശരി കൃഷ്ണ.
ഇത്രേ ഉള്ളൂ. എന്നാ ശരി.
ശരി, 75-നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതന്നെ.
Thank you.
ഇനി വലിയ പൂരം ഫെബ്രുവരി 29 രാവിലെ 10 മണിക്ക് ഈസി സ്റ്റോറിന്റെ ഇനാഗുറേഷൻ പ്രശസ്ത സിനിമാ താരം ലിച്ചി നിർവഹിക്കുന്നു. ഞാനുണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ?